DRIVING INSTRUCTOR YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചെറിയൊരു ട്യൂട്ടോറിയലാണ്. നമുക്ക് ഒരു വാഹനം എങ്ങനെ ഓടിക്കും, ഒരു ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ അഥവാ ഒരു കാറ് നമുക്ക് എങ്ങനെ ഡ്രൈവ് ചെയ്യാം, അതിൻ്റെ കുറച്ച് ബേസിക്സ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, വണ്ടി എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, വണ്ടിയുടെ കുറച്ച് പാർട്സുകളൊക്കെ പരിചയപ്പെടുത്താം. അത് കഴിഞ്ഞ് വണ്ടി എങ്ങനെ നമുക്ക് ഓടിക്കാം, അതിന് ബന്ധപ്പെടുത്തിയുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ഇൻട്രോ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. Let's go to the video. ഇപ്പോൾ നമ്മൾ ഈ വാഹനം ഓടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ എന്താണ് ചെയ്യുക? നേരെ വന്ന് ഈ ഡ്രൈവർ സൈഡിലുള്ള ഡോറ് തുറന്ന് നമ്മൾ ഈ വാഹനത്തിനകത്തേക്ക് കയറാനാണ് കൂടുതൽ പേരും ആദ്യമായിട്ട് ശ്രദ്ധിക്കുക. പക്ഷെ നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഏകദേശം വണ്ടി എപ്പോഴും ഫ്രഷായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ വണ്ടീനെ ചുറ്റും നടന്ന് ഒന്ന് ഇൻസ്പെക്ട് ചെയ്യണം. വണ്ടീനെ ചുറ്റും നടന്ന് ഇൻസ്പെക്ട് ചെയ്യണം. എന്തിനാണത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു വാഹനം നേരെ ഡ്രൈവർ സൈഡിൽ നിന്ന് കയറി കഴിഞ്ഞ് വണ്ടി ഓടിക്കാൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അതർ സൈഡ്, ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. അതായത് ഡോർ അടഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, ടയറിന് എയർ ഉണ്ടോ എന്ന് നമുക്കറിയില്ല, ഇൻ കേസ് ഇനി ടയർ ഉണ്ടോ എന്ന് തന്നെ ചിലപ്പോൾ നമുക്കറിയില്ല. കാരണം ഈ 4 ബോൾട്ട് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ടയറൊക്കെ ഈസി ആയിട്ട് ഊരിക്കൊണ്ട് പോകാം. അങ്ങനെ തെഫ്റ്റ് നടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും വാഹനം എടുക്കുമ്പോൾ ഡ്രൈവർ സൈഡിൽ നിന്ന് നേരെ വന്ന് കയറാതെ നമ്മളൊന്ന് വണ്ടിയെ ചുറ്റും നടന്ന് ഇൻസ്പെക്ട് ചെയ്ത് വണ്ടിയുടെ രണ്ട് വശവും ഒന്ന് ചെക്ക് ചെയ്യണം. ബൈക്കൊക്കെ ഓടിക്കുന്നവർക്കറിയാം, അവർ നേരെ വന്ന് ബൈക്കിന് വട്ടം കയറിയിരിക്കും. ബൈക്കിന് വട്ടം കയറിയിരിക്കുമ്പോൾ നമുക്കെല്ലാം വിസിബിളായിട്ട് കാണാൻ പറ്റും. പക്ഷെ നമുക്ക് കാർ അങ്ങനെയല്ല, കാറിന് രണ്ട് വശങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ അതിനെ ഒന്ന് ചുറ്റും നടന്ന് ഇൻസ്പെക്ട് ചെയ്ത് അറ്റ്ലീസ്റ്റ് രാവിലെ വണ്ടി എടുക്കുമ്പോഴെങ്കിലും അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ രീതിയിൽ നമ്മൾ വാഹനത്തിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ വണ്ടീനെ ചുറ്റും നടന്ന് ഇൻസ്പെക്ട് ചെയ്ത് വണ്ടിയുടെ അകത്തേക്ക്, വാഹനത്തിനകത്തേക്ക് നമ്മൾ പ്രവേശിച്ചു. ഇനി വാഹനത്തിനകത്ത് കയറിയാൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? ഒരാൾ ഡ്രൈവ് ചെയ്യാൻ പോകുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? അദ്ദേഹം ആ സീറ്റ് അയാളുടെ പാകത്തിനാക്കി അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. സീറ്റ് പാകത്തിന് അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് വെച്ചാൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടിരിക്കുക, ഏറ്റവും സുഖമായിട്ടിരിക്കുക എന്നുള്ളതല്ല. കംഫർട്ടബിലിറ്റി വേണം, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ സ്റ്റിയറിങ്ങിലൂടെ നമ്മൾ ചവിട്ടുന്ന പെഡലുകളിലൂടെ ഈസി ആയിട്ട് നമുക്കൊരു ആക്സസ് ഉണ്ടാവണം. അതിന്റെ പാകത്തിനായിരിക്കണം നമ്മൾ സീറ്റ് പാകപ്പെടുത്തേണ്ടത്. അപ്പോൾ സീറ്റിന്റെ പാകം നോക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരട്ടെ. സീറ്റിന്റെ പാകം നോക്കാനായിട്ട് നമുക്ക് ഈ 3 പെഡലുകൾ ആദ്യം പരിചയപ്പെടേണ്ടതായിട്ടുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് അറിയാം, ഡ്രൈവർ സൈഡിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലിന് മുമ്പിലായിട്ട് 3 പെഡലുകൾ കാണാം. അതിൽ ഏറ്റവും റൈറ്റ് സൈഡിലുള്ളതാണ് ആക്സിലറേറ്റർ. ഞാനിപ്പോൾ ഈ ചവിട്ടുന്നതാണ് ആക്സിലറേറ്റർ. അതിൻ്റെ എല്ലാ രണ്ട് പെഡലുകളിലെ നടുക്കുള്ള പെഡലാണ് ബ്രേക്കിന്റെ പെഡല്.
ഏറ്റവും ലെഫ്റ്റ് സൈഡിലുള്ളതാണ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഈ മൂന്ന് പെഡലിനകത്ത് നമ്മൾ എപ്പോൾ ചവിട്ടിയാലും കംപ്ലീറ്റ് ചെയ്ത് ചവിട്ടേണ്ട ഒരു പെഡൽ എന്ന് പറയുന്നത് ക്ലച്ചാണ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആക്സിലറേഷൻ നമുക്ക് എപ്പോഴും കംപ്ലീറ്റ് ചെയ്ത് ചവിട്ടേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ആക്സിലറേഷൻ നമ്മൾ പാകത്തിനാണ്. ആക്സിലറേഷന്റെ ഉപയോഗം എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും എന്ന് വിചാരിക്കുന്നു. സ്പീഡ് കൂട്ടാനും വേണ്ടാന്ന് വെക്കാനുള്ള പെഡലാണ് ആക്സിലറേഷൻ. അപ്പൊ ഈ ആക്സിലറേറ്റർ നമ്മൾ പാകത്തിനാണ് നമ്മൾ ചവിട്ടുള്ളൂ. ബ്രേക്ക് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ബ്രേക്ക് നമ്മൾ നമ്മുടെ പാകത്തിനാണ് ചവിട്ടുള്ളൂ. അതായത് മുഴുവൻ എപ്പോഴും ചവിട്ടേണ്ടതായിട്ട് വരുന്നില്ല. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചില സമയത്ത് നമ്മൾ സ്ലോ ചെയ്യും, ചില സമയത്ത് നിർത്താൻ വേണ്ടി കുറച്ചുകൂടെ നമ്മൾ പ്രഷർ കൊടുക്കും. എന്നിരുന്നാലും നമ്മൾ എപ്പോൾ ചവിട്ടിയാലും മുഴുവനായിട്ട് ചവിട്ടുന്നില്ല. അപ്പോൾ പക്ഷേ എപ്പോൾ ചവിട്ടിയാലും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ചവിട്ടേണ്ട പെഡലാണ് ക്ലച്ച്. അതാണ് നമ്മൾ ഇടത് കാലും കൊണ്ട് ഒരാൾ ഓപ്പറേറ്റ് ചെയ്യേണ്ട ഏക പെഡലും ക്ലച്ചാണ്. ക്ലച്ചിന്റെ ഉപയോഗം കാര്യങ്ങളൊക്കെ വഴിയെ പറഞ്ഞുതരാം. ക്ലച്ചാണ് നമ്മൾ ഏറ്റവും എപ്പോൾ ചവിട്ടിയാലും മുഴുവനായിട്ട് ചവിട്ടേണ്ടതായിട്ടുള്ള പെഡൽ. അപ്പൊ ഇത് പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീറ്റിന്റെ പാകം നോക്കാനായിട്ട് ഒരാൾക്ക് ഇടത് കാലും കൊണ്ട് ക്ലച്ച് കംപ്ലീറ്റ് ആയിട്ട് ചവിട്ടാൻ പറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ഈ ഡ്രൈവർ സീറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റിന് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മുടെ ഒത്തിരി നമ്മൾ മുന്നോട്ട് കയറിയിരുന്നാലും നമുക്ക് ഈ പെഡൽ ചവിട്ടാനായിട്ട് സാധിക്കും. പക്ഷെ അതുകൊണ്ടുള്ള ദോഷവശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ സേഫ്റ്റിനെ കുറിച്ച് കൺസേൺ ആയിരിക്കണം. അപ്പോൾ നമ്മൾ ഒരുപാട് മുന്നോട്ട് കയറിയിരുന്ന് നമ്മുടെ ഈ മുട്ട് ഈ ഡാഷ്ബോർഡായിട്ട് ഒരു അകലം കീപ്പ് ചെയ്തില്ലെങ്കിൽ ഇൻ കേസ് ആക്സിഡന്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡാഷ്ബോർഡ് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ഇടിച്ച് നമ്മുടെ കാലിലേക്ക് വന്ന് മുട്ടാനോ നമ്മുടെ കാലതിനകത്ത് ജാമായിരിക്കാനും നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ മുട്ടും ഈ ഡാഷ്ബോർഡും തമ്മിൽ ഒരു സാമാന്യ അകലം, എത്രയെങ്കിലും ഡിസ്റ്റൻസ് അത്യാവശ്യം കീപ്പ് ചെയ്ത് ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലും കണ്ടുവരുന്നൊരു പ്രവണതയാണ് മുന്നോട്ട് കയറിയിരുന്ന് നമ്മുടെ റോഡ് കാണാനുള്ള എളുപ്പത്തിനോ നമ്മുടെ വണ്ടിയുടെ ബോണറ്റ് കാണാനുള്ള എളുപ്പത്തിനോ ഒരുപാട് മുന്നോട്ട് കയറിയിരുന്ന് ഓടിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ സേഫ്റ്റീനെ ബാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഡ്രൈവർ സൈഡ് എയർ ബാഗ് എവിടെയായിരിക്കും വരിക? ഡ്രൈവർ സൈഡ് എയർ ബാഗ് എപ്പോഴും ഈ ഡ്രൈവറിന്റെ മുമ്പിലുള്ള സ്റ്റിയറിംഗിലായിരിക്കും മോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എയർ ബാഗിനടുത്തേക്ക് ഒരുപാട് നമ്മൾ കയറി ഒരുപാട് ചേർന്ന് നിന്ന് ഓടിച്ചാൽ എയർ ബാഗ് പൊട്ടി പുറത്ത് വരുമ്പോൾ അത് വന്നിടിച്ച് ആക്സിഡന്റ് ഉണ്ടാവാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ സീറ്റിന്റെ ഭാഗം നോക്കാനായിട്ട് നമ്മുടെ ക്ലച്ച് ഈസി ആയിട്ട് ചവിട്ടാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. അതുപോലെ ക്ലച്ചിൽ കാല് ഒരുപാട് നീട്ടി വെച്ച്, അതായത് ബെൻഡ് ഇങ്ങനെ കാലിങ്ങനെ നിവർന്നു പോകരുത്, ചവിട്ടുമ്പോൾ ഇങ്ങനെ എത്തി പോകാൻ പാകത്തിന് ചവിട്ടാതെ ഒന്ന് ബെൻഡ് ചെയ്ത് ചവിട്ടാൻ പാകത്തിനുള്ളൊരു അഡ്ജസ്റ്റ്മെന്റിലായിരിക്കണം സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കിതിപ്പോൾ ഈസി ആയിട്ട് ബെൻഡ് ചെയ്ത് ചവിട്ടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. സീറ്റ് നമ്മുടെ പാകത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് സീറ്റ് ബെൽറ്റ് ആണ്. സീറ്റ് ബെൽറ്റ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. സീറ്റ് ബെൽറ്റ് ഇടാതെ ആരും വാഹനം ഓടിക്കരുത്. അതിൻ്റെ ദോഷവശങ്ങളെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സീറ്റ് ബെൽറ്റ് എപ്പോഴും പ്രോപ്പറായിട്ട് നമുക്ക് ഇട്ടിരിക്കണം. സീറ്റ് ബെൽറ്റ് ഇടേണ്ട രീതി നിങ്ങൾക്ക് മനസ്സിലായോ? സീറ്റ് ബെൽറ്റ് എപ്പോഴും നമ്മുടെ ചെസ്റ്റിനിങ്ങനെ ക്രോസ് ആയിട്ട് വന്നിരിക്കണം. ഈ ഒരു ലെവലിൽ നമ്മുടെ അരക്കേട്ടൻ്റെ ഇവിടെയായിട്ട് സീറ്റ് ബെൽറ്റ് വന്ന് ബെൽറ്റ് ഇവിടെ ക്ലിപ്പ് ചെയ്യണം. ഇങ്ങനെ എടുത്ത ബെൽറ്റ് ഇവിടെ നമുക്ക് കാണാം, പ്രസ് ചെയ്തേക്കുന്ന ഒരു ക്ലിപ്പ് കാണാം. ആ ക്ലിപ്പിലേക്ക് ലോക്ക് ചെയ്യുക. സീറ്റ് ബെൽറ്റ് കറക്റ്റായി കഴിഞ്ഞു. ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടു. ഇപ്പം നമ്മൾ വാഹനം ഓടിക്കാൻ സുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് വാഹനം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത് നോക്കാം. വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വാഹനം ഏത് മോഡിലാണ് കിടക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. മോഡ് എന്നുദ്ദേശിക്കുന്നത് വാഹനം ചിലപ്പോൾ ഒരു ഗിയറിൽ എൻഗേജ് ആയി കിടക്കുകയായിരിക്കാം, അതല്ലെങ്കിൽ ഗിയർ അല്ലാത്ത അവസ്ഥ, അതായത് ന്യൂട്രലിൽ ആയിരിക്കും വണ്ടി കിടക്കുക. അപ്പോൾ ഗിയറിലാണോ ന്യൂട്രലാണോ എന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം വേണം കീ തിരിച്ച് എൻജിൻ ഓൺ ആക്കാനായിട്ട്. അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗിയർ ലിവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഗിയർ ലിവറിന്റെ മുകളിൽ നമുക്ക് ഇതിങ്ങനെ ഒരു പിക്ചർ കാണാൻ പറ്റും. 1 2 3 4 5 6 6 എന്ന് എഴുതിയേക്കുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം റിവേഴ്സ് ഗിയറിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഇതെല്ലാം ഗിയറുകളുടെ പൊസിഷൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വണ്ടി ഏത് പൊസിഷനിലാണ്, ഏത് ഗിയറിലാണ്, ന്യൂട്രൽ ഗിയറിലാണോ അതെയോ ഈ കാണുന്ന 1 2 3 4 5 ഏതെങ്കിലും ഗിയറിലാണോ എന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ ഗിയർ ലിവറയിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ ക്ലച്ച് എന്ന സംവിധാനം ചവിട്ടിയതിന് ശേഷം, അമർത്തി പിടിച്ചതിന് മുഴുവനായി ചവിട്ടിയതിന് ശേഷം മാത്രമേ ചെയ്യാമൂ.
അപ്പോൾ നമ്മൾ ക്ലച്ച് അമർത്തി ബ്രേക്കിന്റെ അവിടെ ഒരു കാല് വെച്ചു. ഇതാണ് നമ്മുടെ കാലിന്റെ പൊസിഷൻ. കാലിന്റെ പൊസിഷൻ എങ്ങനെയായിരിക്കണം? എപ്പോഴും ക്ലച്ചിന്റെ അവിടെ ഇടത് കാലും ബ്രേക്കിന്റെ അവിടെയാണ് വലത് കാല് വരേണ്ടത്. അപ്പോൾ നമുക്ക് ആക്സിലറേഷൻ കൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? കാലിങ്ങനെ എടുത്ത് മാറ്റരുത്. നമ്മൾ ബ്രേക്കിന്റെ അവിടെ നിന്ന് ഉപ്പൂറ്റി ഫ്ലോറിൽ നിന്ന് പറക്കാതെ ഈ ഒരു രീതിയിൽ ചരിച്ചു കൊണ്ടുപോയിട്ട് വേണം ആക്സിലറേഷൻ അമർത്താനായിട്ട്. അതെന്തിനാ വേണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ബ്രേക്കിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈസി ആക്സസ് ഉണ്ടാവണം. Accelerator, brake, accelerator, brake. നമുക്ക് ഇത് ഓർത്തിരിക്കാൻ വേണ്ടി ABC എന്ന് ഓർത്തിരുന്നാൽ മതി. Accelerator, brake, clutch. അപ്പൊ എപ്പോഴും നമുക്ക് ഈ ബ്രേക്കിന്റെ ചോട്ടിൽ ഈ കാലിങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആക്സിലേഷൻ കൊടുത്തുകൊണ്ടിരിക്കും. പെട്ടെന്ന് ഒരു ബ്രേക്ക് ചെയ്യേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ബ്രേക്കിലേക്ക് സെക്കൻഡ്സ് നമുക്ക് ലാഭിക്കാം. അതായത് ഒരു ഇവിടെ നിന്ന് ഇങ്ങനെ കാലെടുത്ത് ചവിട്ടുന്നതിനേക്കാൾ പെട്ടെന്ന് തന്നെ ക്വിക്കായിട്ട് നമുക്ക് കാല് ബ്രേക്കിലേക്ക് മാറ്റാം. ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമുക്കത് ഉപകാരപ്പെടും. അപ്പൊ എപ്പോഴും ബ്രേക്കിന്റെ ചോട്ടിലായിരിക്കണം കാലിന്റെ പൊസിഷൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു ക്ലച്ച് അമർത്തിയതിന് ശേഷം ന്യൂട്രൽ ഗിയറിലാക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ന്യൂട്രൽ ഗിയർ ആണോന്ന് എങ്ങനെ നമുക്കറിയാൻ പറ്റും? നമുക്ക് ഈ ഗിയർ ലിവറിനെ ലെഫ്റ്റ് റൈറ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ ഒന്ന് അനക്കി നോക്കാം. ഇങ്ങനെ അനക്കുമ്പോൾ ഇതിന്റെ മൂവ്മെന്റ് വളരെ കുറച്ചാണ് ഉള്ളൂ എങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, അതൊരു ഗിയറിൽ എൻഗേജ് ആയി കിടക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേസമയം ഇതിനെ മുന്നോട്ടോ പുറകോട്ടോ നീക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇങ്ങനെ ഓരോ പോയിന്റിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. അപ്പം മുകളിൽ ഉള്ള സെക്ഷനിലുള്ള ഏതെങ്കിലും ഗിയറാണ്, അതായത് 1, 3, 5 ഏതെങ്കിലും ഗിയറിലാണ് വണ്ടി കിടക്കുന്നതെങ്കിൽ അതിനെ മുന്നോട്ട് നീക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ പുറകോട്ടൊരു പോയിന്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ന്യൂട്രലാണ്. ഇപ്പൊ ന്യൂട്രലിനെ ഇൻഡിക്കേറ്റ് ചെയ്യേണ്ടത് എന്താണ്? ഈ സെന്ററിൽ കൂടെ പോയിരിക്കുന്ന ഈ ലൈനാണ് ന്യൂട്രലിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ ആ ലൈനിലാണോ എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കാം? ഇതിനെ ലെഫ്റ്റ് റൈറ്റ് ഡയറക്ഷൻ ഇങ്ങനെ അനക്കുമ്പോൾ ആദ്യം അനങ്ങിയതിനേക്കാൾ കൂടുതലായിട്ട് ഇത് അനങ്ങുന്നത് നമുക്ക് ശ്രദ്ധയിൽപ്പെടുന്നുണ്ടല്ലോ, മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ നമുക്കത് ന്യൂട്രലാണെന്ന് മനസ്സിലാക്കാം. ന്യൂട്രൽ ആണെങ്കിൽ ഒരു പോയിന്റ് താഴേക്കും ഒരു പോയിന്റ് മുകളിലേക്കും ഈ ഗിയർ ലിവറിനെ നമുക്ക് അനായാസം ചലിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ന്യൂട്രലാണെന്ന് നമ്മൾ മനസ്സിലാക്കി. എന്തിനാണ് നമ്മൾ ന്യൂട്രൽ ആക്കിയത്? ന്യൂട്രലിൽ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ന്യൂട്രൽ ആക്കിയത്. എന്തുകൊണ്ട് ഗിയറിൽ സ്റ്റാർട്ട് ചെയ്തുകൂടാ? ഗിയറുകൾ എന്ന് പറയുന്നത് നമുക്ക് മൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. പല സ്പീഡിലും പവറിലും വണ്ടീനെ മുന്നോട്ടും പുറകോട്ടും ചലിപ്പിക്കാനാണ് ഗിയറുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗിയറിലിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ മൂവ് ആയി പോകാനുള്ള ചാൻസസ് ഉണ്ട്. ആ ചാൻസ് നമ്മൾ ഒഴിവാക്കാനായിട്ടാണ് ന്യൂട്രൽ ഗിയറിൽ വണ്ടീനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സേഫ്റ്റി ഉണ്ട് അതിനകത്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ ന്യൂട്രൽ ഗിയറിൽ തന്നെ ഈ ഗിയർ ലിവറിന്റെ പൊസിഷനിങ് എവിടെയായിരിക്കും?
ഈ ലൈൻ ഫുൾ ഇങ്ങനെ നിൽക്കുമല്ല, ലൈനിൽ കൂടി ഇങ്ങനെ ഓടുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ ഒരു സ്ഥലത്ത് പോയിന്റഡ് ആണ് ഇതല്ലേ. ഈ 3ന്റെയും 4ന്റെയും കറക്റ്റ് സെന്ററിലാണ് ഗിയർ ലിവർ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ന്യൂട്രൽ ആക്കി കഴിഞ്ഞ് നമ്മൾ കൈവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എവിടെ വരും? 3യുടെയും 4ന്റെയും കറക്റ്റ് ഇൻ ബിറ്റ്വീൻ, കറക്റ്റ് നടുക്കായിട്ട് വരും എന്നുകൂടി മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു പൊസിഷനിൽ നമ്മൾ കീ ഉണ്ടാവും നമ്മുടെ വണ്ടിയിൽ അല്ലേ. കീ ഇൻസേർട്ട് ചെയ്യുക, ഒരു തവണ മുന്നോട്ട് തിരിക്കുക, ടിക്കുന്നൊരു സൗണ്ട് കേൾക്കും. ഒരു തവണയുടെ മുന്നോട്ട് തിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഫ്രണ്ട് ഡിസ്പ്ലേയിൽ നോക്കിയേ, ഇതുപോലെ കുറച്ച് വാർണിംഗ് ലാമ്പുകൾ തെളിയുന്നത് കാണാം അല്ലേ. അങ്ങനെ വാർണിംഗ് ലാമ്പുകൾ തെളിഞ്ഞ് ക്ലച്ച് നമ്മൾ അമർത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ, ക്ലച്ച് അമർത്തിയിട്ടുണ്ട്, വാർണിംഗ് ലാമ്പുകൾ തെളിഞ്ഞു. വണ്ടി കീ ഒന്നുകൂടി മുന്നോട്ട് തിരിക്കുമ്പോൾ ഇഗ്നിഷൻ ഓൺ കൊടുത്ത് വണ്ടി ഓണായി. ഓണായി കഴിയുമ്പോൾ നോക്കിയേ, ആ വാർണിംഗ് ലാമ്പുകളെല്ലാം തന്നെ കെട്ടിട്ടുണ്ട്. എല്ലാം തന്നെ കെട്ടിട്ടില്ല അല്ലേ, ഒരെണ്ണം തെളിഞ്ഞിരിക്കുന്നുണ്ട്. അതെന്തിൻ്റെയാണ്? പാർക്കിംഗ് ബ്രേക്ക് അഥവാ ഹാൻഡ് ബ്രേക്കിന്റെ ബ്രേക്കിംഗ് സംവിധാനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു വാർണിംഗ് ലാമ്പാണ് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്ന. ഈ ഇൻക്ലിമേഷൻ സൈൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതാണ് ബ്രേക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ഹാൻഡ് ബ്രേക്ക് നമ്മളിങ്ങനെ ഉയർത്തി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് ആ ലൈറ്റ് തെളിഞ്ഞു കിടക്കുന്നത്. അപ്പൊ നമുക്ക് അത് റിലീസ് ചെയ്യണം. റിലീസ് ചെയ്യേണ്ടത് എപ്പോഴാണ് എന്ന് പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ വാഹനം ഓണായി, ഇനി നമ്മൾ ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടി ഇങ്ങനെ റേസ് ആവണ സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, വണ്ടി ഓടില്ല. കാരണം ന്യൂട്രൽ ഗിയറിൽ വണ്ടിക്ക് ഓടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഗിയറിനെ ക്ലച്ച് അമർത്തിക്കൊണ്ട് തന്നെ ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റണം. ഫസ്റ്റ് ഗിയർ ഇടാൻ വേണ്ടി കൈ പിടിക്കേണ്ട സ്റ്റൈലാണ്. ഗിയർ ലിവറിന് മുകളിൽ ആദ്യം കൈ ഒന്ന് പിടിക്കുക, ഒന്ന് പാർഷ്യലായിട്ട് ചരിച്ച് പിടിക്കുക, സൈഡിലേക്ക് മാക്സിമം ഒതുക്കി പിടിക്കുക. അപ്പൊ ഇങ്ങനെ അവിടെ ഒരു ഡെഡ് എൻഡാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ തട്ടുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അവിടെ നിന്ന് മുന്നോട്ട് തള്ളിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ വീണു. ഫസ്റ്റ് ഗിയറിലാണ് ഇപ്പോൾ വണ്ടി കിടക്കുന്നത്. അവിടെ നമുക്ക് വാഹനം മുന്നോട്ടെടുക്കാൻ വേണ്ടി ആക്സിലറേഷൻ വളരെ സാവകാശം വർദ്ധിപ്പിക്കാം. ആക്സിലറേഷൻ വർദ്ധിപ്പിച്ചുകൊണ്ട് ക്ലച്ചിൽ നിന്ന് എഞ്ചിൻ നിന്ന് പോകാത്ത വിധം കാലയക്കുമ്പോൾ വണ്ടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കും. ആ പോയിന്റിന് നമ്മൾ ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയും. ക്ലച്ചിന്റെ ബൈറ്റിംഗ് പോയിന്റ്, ക്ലച്ച് ബൈറ്റ്. ആ പോയിന്റിൽ നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കുക, വാഹനം ഇതുപോലെ മുന്നോട്ട് നീങ്ങുന്നതായിരിക്കും.
വാഹനം മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അങ്ങനെയാണ് വാഹനം മുന്നോട്ട് നീക്കേണ്ടത്. ഇതൊരു പബ്ലിക് റോഡിലാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? നമ്മൾ വാഹനം മുന്നോട്ട് നീക്കുന്നതിന് മുന്നേ നമ്മൾ ഇൻഡിക്കേറ്റർ റൈറ്റിലേക്ക് ആരോ തെളിയുന്നുണ്ടോ നോക്കിയതിന് ശേഷം റൈറ്റിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ മിറർ ചെക്ക് ചെയ്യണം. മിറർ ഏതൊക്കെ ചെക്ക് ചെയ്യണം? സെൻട്രൽ മിറർ ചെക്ക് ചെയ്യണം, അതുപോലെ തന്നെ റൈറ്റ് മിറർ ചെക്ക് ചെയ്യണം. ഈ രണ്ട് മിററിന്റെ ഇടയ്ക്ക് നമുക്കൊരു ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ട്. ആ സ്പോട്ടിൽ നിന്നും വണ്ടി വരാൻ ചാൻസ് ഉണ്ട്. നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഇവിടെ കാണാവുന്നതും ഇവിടെ കാണാവുന്നതിനും ഇടയ്ക്കൊരു പോയിന്റ് ഉണ്ടാവും. ആ പോയിന്റിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് കൂടെ ശ്രദ്ധിച്ചതിന് ശേഷം നമുക്ക് മെല്ലെ റോട്ടിലേക്ക് വണ്ടി തിരിക്കാവുന്നതാണ്. അങ്ങനെ തിരിച്ച് നമ്മൾ വാഹനം മുന്നോട്ട് നീക്കി. അങ്ങനെയാണ് വാഹനം മുന്നോട്ടെടുക്കുന്നത്.